ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ. നിങ്ങൾക്കറിയോ, എന്റെ മോളെ, എന്റെ പുന്നാര മോളെ ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ. നിയമം മൂലം നിരോധിച്ചിട്ടും അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും അഹന്തയുടെയും പ്രതീകമായി ഇന്നും നിലനിൽക്കുന്ന സ്ത്രീധനം എന്ന മഹാവിപത്ത് മൂലം ക്രൂരമായി ജീവഹാനി സംഭവിക്കപ്പെട്ട നമ്മുടെ സഹോദരിമാരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുൻപുള്ള ഈ അമ്മയുടെ വീട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. മോളെ, മോളെ, മോളോട് ഞാനന്ന് പറഞ്ഞതല്ലേ ഇന്ന് കോളേജിൽ പോകണ്ട എന്ന്. ഇന്ന് നിന്നെ കാണാൻ ആ ചെറുക്കൻ കൂട്ടരൊക്കെ വരുന്ന ദിവസല്ലേ? ഷോ, ഈ അമ്മയോട് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാ എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ട എന്ന്. എനിക്ക് പഠിച്ചാ മതി അമ്മേ. ശിവ ശിവ, എന്താ ഈ പെങ്കൊച്ച് പറയണേ? കല്യാണം വേണ്ടാന്നോ? ഈ തറവാട്ടില് 18 കഴിഞ്ഞ് പെൺപിള്ളേരാരും നിന്നിട്ടില്ല. ഇതിപ്പോ കഴിഞ്ഞ ചിങ്ങത്തില് 19 തികഞ്ഞിരിക്കണു. മോളെ, മോളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ഇതൊക്കെ പറയണേ. മോളിതൊന്ന് കേക്ക്. ആ ചെക്കനെ സർക്കാർ ഉദ്യോഗസ്ഥനാ. എങ്ങനെങ്കിലും ഈ കല്യാണം നടന്നു കിട്ടിയാ നമ്മുടെയൊക്കെ ഭാഗ്യ. കൂടാതെ ഈ വീടിന്റെ ആധാരം പണയം വെച്ചാ എത്ര കിട്ടുമെന്നറിയാൻ അച്ഛൻ അന്വേഷിച്ചോണ്ടിരിക്കുക. അതിനിടെ മോൾ ഈ പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞ് വരല്ലേ? അമ്മേ, അപ്പൊ ഞാനോ? എന്റെ സ്വപ്നങ്ങളോ? 2 മാസങ്ങൾക്ക് ശേഷം. ഹാവൂ, അങ്ങനെ ആ ബാധ്യത അങ്ങ് കഴിഞ്ഞു. കല്യാണം നല്ല അസലായി നടന്നു കേട്ടോ. ഡിങ് ഡ്രിങ് ഡിങ് ഡ്രിങ്. എവിടുന്നാ ഫോൺ വിളി? ആ മോളെ പറയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? അമ്മേ, എനിക്കിതാ വയ്യ അമ്മേ, എന്നെ വല്ലാതെ ഉപദ്രവിക്കുക അമ്മേ. ഇന്ന് എന്നെ തല്ലി അമ്മേ. സംസാരിച്ചു കൊടുക്ക. കോളേജിൽ പോയിട്ട് വന്നു. ഇന്ന് എന്നെ തല്ലി അമ്മേ. എനിക്കിതാ വയ്യ അമ്മേ, എന്നെ ഒന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകോ. മോളെ, മോൾ എന്തേ പറയണേ? നിനക്കറിയാലോ അച്ഛനും അമ്മയും എത്ര കഷ്ടപ്പെട്ടാണ് ഈ കല്യാണം നടത്തിയതെന്ന്. അല്ലെങ്കിൽ തന്നെ നീ ഇപ്പൊ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നാ നാട്ടുകാരൊക്കെ എന്ത് പറയും? ആളുകളുടെ മുഖത്ത് അച്ഛനും അമ്മയും എങ്ങനെ നോക്കും? മോൾ എങ്ങനെയെങ്കിലൊക്കെ അവിടെ പിടിച്ചു നിൽക്ക്. പക്ഷെ അമ്മേ, അമ്മേ, ഹലോ അമ്മേ. ഏതവളാടി ഫോണില്? ഇന്ന് താടി. ഓ, അവൾ അവളുടെ വീട്ടുകാരെ വിളിച്ച് കുറ്റം പറയുന്നടി. അവരൊക്കെ എന്നെ എന്ത് ചെയ്യാനാണ്? ചെറ്റ കൂട്ടങ്ങള്.
ഥു, ഇവിടെ വാടി. അയ്യോ, എന്നെ തല്ലല്ലേ, എന്നെ തല്ലല്ലേ. എന്താടി മിണ്ടിപ്പോവരുത്.
എന്നെ തല്ലല്ലേ, എന്നെ തല്ലല്ലേ. എനിക്ക് ഈ ലോകത്ത് ആരുമില്ല. എന്നെ ഈ ലോകത്ത് രക്ഷിക്കാൻ ആരുമില്ല. അല്ലേലും സ്വന്തം മകൾക്ക് വേണ്ടി മാറു പിളർന്ന് അവളെ വാരിപ്പുണരാൻ എന്റെ അമ്മ ഭൂമിദേവി ഒന്നല്ലല്ലോ. സ്വന്തം മകളുടെ രോദനം കേൾക്കാതെ ഈ സമൂഹത്തിന്റെ അട്ടഹാസങ്ങളെയും പരിഹാസങ്ങളെയും ഭയക്കുന്ന ഒരു പാവല്ലേ എന്റെ അമ്മ, ഒരു പാവല്ലേ.
മതിയാക്കാം, മതിയാക്കാം ഈ ജീവിതം. എന്നെ ഒറ്റയ്ക്കങ്ങ് രക്ഷപ്പെടുത്തിയേക്കാം. അതെ, നമ്മുടെ നാട്ടിൽ മറ്റൊരു സ്ത്രീധന മരണം കൂടി. ഈ അവസരത്തിൽ മരണപ്പെട്ട കുട്ടിയുടെ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അമ്മേ, മകളുടെ മരണത്തിന് കാരണം സ്ത്രീധന പീഡനം തന്നെയല്ലേ?
മകൾ, മരിച്ച മകൾ കൊന്നതാ, കൊന്നതാ അവളെ. ഞാനാ കൊന്നേ എന്റെ മോളെ, ഞാനാ കൊന്നേ. അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും പേരിൽ അവളെ ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ, ഞാൻ മാത്രം കൊന്നേ, ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ, ഞാനാ കൊന്നേ, ഞാൻ മാത്രം കൊന്നേ.
പ്രമുഖ കേരളമേ, കേൾക്കുക. നമ്മുടെ പെൺകുട്ടികൾ നമുക്കൊരു ബാധ്യതയല്ല. സ്വന്തമായി ചിന്തകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ള മനുഷ്യ ജന്മങ്ങളാണവർ. അവർ പഠിക്കട്ടെ, അവർ പറക്കട്ടെ അവരുടെ സ്വപ്നങ്ങളിലേക്ക്. നന്ദി, നമസ്കാരം.